തൃപ്പൂണിത്തുറയിൽ ആത്മഹത്യ ചെയ്ത മിഹിറിനെതിരെ ഗ്ലോബൽ പബ്ലിക് സ്കൂൾ മാനേജ്മെന്റ്. കുട്ടി സ്ഥിരം പ്രശ്നക്കാരനാണെന്നും മുൻപ് പഠിച്ച സ്കൂളിൽ നിന്നും TC നൽകിയെന്നും സ്കൂൾ മാനേജ്മെന്റ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ ആരോപിക്കുന്നുണ്ട്. കുട്ടി സ്ഥിരം പ്രശ്നക്കാരനാണ്. മുൻപ് പഠിച്ച സ്കൂളിൽ നിന്നും TC നൽകി. സുഹൃത്തുക്കളുമായി ചേർന്ന് മറ്റൊരു കുട്ടിയെ മർദ്ദിച്ചു. കുടുംബത്തിന്റെ ആരോപണത്തിൽ കഴമ്പില്ല. റാഗ് ചെയ്തെന്ന പരാതിയിൽ ആരോപണ വിധേയരായ വിദ്യാർത്ഥികൾക്കെതിരെ തെളിവുമില്ലെന്നും സ്കൂൾ മാനേജ്മെന്റ് പറഞ്ഞു. സംഭവത്തിൽ സഹപാഠികളെ സ്കൂൾ അധികൃതർ ഭീഷണിപ്പെടുത്തുന്നുവെന്ന് ആരോപിച്ച് മിഹിറിന്റെ അമ്മ രംഗത്ത് വന്നിരുന്നു. മിഹിറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പുറത്തു പറഞ്ഞാൽ സ്കൂളിൽ നിന്നും ഡീബാർ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നായിരുന്നു മിഹിറിന്റെ അമ്മയുടെ ആരോപണം. അതേസമയം കഴിഞ്ഞ ദിവസം മിഹ്റിൻ അഹമ്മദിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന പരാതിയുമായി പിതാവ് തിരൂർ സ്വദേശി ഷെഫീഖ് മാടമ്പാട്ട് രംഗത്തെത്തിയിരുന്നു. ഖത്തറിൽ ജോലി ചെയ്യുന്ന ഇദ്ദേഹം ഹിൽ പാലസ് പോലീസിൽ ജനുവരി 21-ന് നേരിട്ടെത്തിയാണ് പരാതി നൽകിയത്. ജനുവരി 15-ന് വൈകിട്ട് 3-ന് സന്തോഷവാനായി സ്കൂളിൽ നിന്ന് അപ്പാർട്ട്മെന്റിൽ എത്തിയ മഹിർ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞ് ഒരു പ്രകോപനവുമില്ലാതെ ജീവൻ അവസാനിപ്പിച്ചു എന്ന് പറയുന്നത് സംശയത്തിനിടയാക്കുന്നുവെന്നും സഹപാഠികളുമായി കശപിശ ഉണ്ടായി എന്നും അത് ചോദ്യം ചെയ്ത മനോവിഷമത്തിൽ ജീവനൊടുക്കിയെന്നും വിശ്വസിക്കാൻ പ്രയാസമാണെന്നും മിഹിർ സന്തോഷവാനും മാനസികമായി കരുത്തുള്ളവനുമായിരുന്നുവെന്നും പിതാവ് ആരോപിക്കുന്നുണ്ടായിരുന്നു. സ്കൂളിൽ നിന്ന് എത്തിയതിനു ശേഷവും മരിക്കുന്നതിന് ഇടയിൽ എന്താണ് അവിടെ സംഭവിച്ചതെന്നും ഈ സമയം ആരെല്ലാം അപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നുവെന്നതും വ്യക്തമല്ലെന്നും മിഹിറിന്റെ പിതാവ് ആരോപിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇത് വിശദമായി അന്വേഷിച്ച് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നും ഫോണിലൂടെയും കമ്പ്യൂട്ടർ ചാറ്റിങ്ങിലൂടെയും താനുമായി സ്ഥിരമായി ആശയവിനിമയം നടത്താറുള്ള മകന് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായി ഒരിക്കലും പറഞ്ഞിരുന്നില്ല. മിഹിറിന് അപകടം സംഭവിച്ചെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് തൃപ്പൂണിത്തുറയിലെത്തിയ തന്നോട് മകൻ ചോയ്സ് പാരഡൈസ് കെട്ടിടത്തിന്റെ 26-ാം നിലയിൽ നിന്ന് വൈകിട്ട് 3:30-യോടെ താഴേക്ക് ചാടി ജീവൻ അവസാനിപ്പിച്ചതായി അറിയിച്ചതായും നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം കൽപ്പറ്റ മുട്ടിൽ ജുമാ മസ്ജിദിൽ കബറടക്കം നടത്തിയതായും പരാതിയിൽ പറയുന്നുണ്ട്. അപകട വിവരമറിഞ്ഞപ്പോൾ തന്നെ ഷെഫീഖ് തൃപ്പൂണിത്തുറയിലേക്ക് തിരിക്കുകയായിരുന്നു. തുടർന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലും പോയി. അവിടെ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഷെഫീഖിന്റെ നേതൃത്വത്തിലാണ് മിഹിറിന്റെ മൃതദേഹം ഏറ്റുവാങ്ങിയതും കൽപ്പറ്റയിലെത്തിച്ച് കബറടക്കം നടത്തിയതും തുടർ നടപടികളെല്ലാം പൂർത്തിയാക്കിയതും. തുടർന്ന് 3 ദിവസത്തോളം അവിടെ തങ്ങിയ ശേഷമാണ് ഷെഫീഖ് മടങ്ങിയത്. മാതാവ് റജിനക്കും രണ്ടാനച്ഛൻ സലീമിനുമൊപ്പം തൃപ്പൂണിത്തുറയിലെ ചോയ്സ് പാരഡൈസ് എന്ന അപ്പാർട്ട്മെന്റിലാണ് മിഹിർ താമസിച്ചിരുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.